Hi friends, welcome back to our channel.
ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് പാളിപ്പോയ ചെറിയൊരു സർപ്രൈസ് വീഡിയോ ആണ്. അപ്പം നിങ്ങൾ വീഡിയോ കണ്ടിട്ട് വരും. ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് എൻ്റെ ഏട്ടൻ്റെ പിറന്നാളാണ്. അപ്പം നമുക്കിന്ന് ഏട്ടനൊരു സർപ്രൈസ് കൊടുക്കാം. സർപ്രൈസിൻ്റെ കാര്യങ്ങളൊക്കെ ഇന്നലെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് നമുക്ക് അവിടെ നിന്ന് പോയിട്ട് പിക്ക് ചെയ്യണം. അപ്പം ഞങ്ങളിനി പോണതൊക്കെ കാണിക്കാം.
അപ്പോൾ കുട്ടികളെ അംഗനവാടിക്കാക്കിയിട്ടാണ് ഞങ്ങൾ വരുന്നത്. ഈ പോണത് പോണ വഴി കൂടെ കാണിച്ചു.
അപ്പം നമ്മൾ കേക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ മേലെയാണ് ആ താത്താൻ്റെ വീട്. അപ്പോൾ എന്തായാലും ഒക്കെ പറഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചോണ്ട് താത്ത ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കേക്ക് കൈ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് വീട്ടിൽ വെച്ച് ഏട്ടന് കൊടുക്കണതാണ് ഏറ്റവും വലിയൊരു ടാസ്ക് എന്നുള്ളത്. ഏട്ടൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു കേക്കൊക്കെ പിറന്നാളിന് മുറിക്കണുണ്ടാവുക. അപ്പോൾ നമുക്ക് കേക്ക് എടുത്തിട്ട് വരാം. ഏട്ടൻ കുളിക്കുകയാണ്, ഫ്രിഡ്ജിൻ്റെ ഉള്ളിലാണ് കേക്ക്. അപ്പോൾ ഏട്ടൻ കുളി കഴിഞ്ഞ് വരുമ്പോഴേക്കും കേക്ക് കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ വോയിസ് ആദ്യം അവിടെ പറഞ്ഞായിരുന്നു. അപ്പോൾ അത് പതുക്കെ പറഞ്ഞ കാരണം വോയിസ് അതിൽ കേട്ടിട്ടില്ല. അതാണ് ഞാൻ പിന്നെ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ താക്കോല് ഞാൻ ഏട്ടൻ ആദ്യം വന്ന് ഫ്രിഡ്ജ് തുറക്കണ്ടെന്ന് വിചാരിച്ചിട്ട് താക്കോലൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് വന്ന് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ നിന്ന് കേക്ക് കാണിക്കുന്നുണ്ട്. അതാണ് നമ്മളെ കേക്ക് ഇരിക്കണു. പിന്നെ നമുക്ക് ഏട്ടൻ്റെ റിയാക്ഷൻ നോക്കാമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ ആ വീഡിയോ എങ്ങനെയോ മിസ്സായിപ്പോയി. എടുത്തതായിരുന്നു, അതെങ്ങനെയോ മിസ്സായി. പിന്നെ ഏട്ടൻ നമ്മളാദ്യക്കുട്ടനൊക്കെ എടുത്ത് കേക്കൊക്കെ മുറിച്ചു. കേക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്ത് കഴിച്ചതിന് ശേഷം എൻ്റെ വക ചെറിയൊരു ഗിഫ്റ്റും കൂടി ഉണ്ടായിരുന്നു. അപ്പം ഞാനത് ഏട്ടന് കൊടുത്തു. ആ ഒരു ഗിഫ്റ്റ് കിട്ടിയപ്പോൾ ഏട്ടൻ്റെ മുഖത്തുള്ളൊരു സന്തോഷമുണ്ടല്ലോ, അത് വല്ലാത്തൊരു ഫീലായിരുന്നു. ഇപ്പോൾ ഒരു ചെറിയൊരു ഫോട്ടോ ഫ്രെയിമാണ് ഞാൻ കൊടുത്തത്.
അപ്പോൾ ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഞങ്ങളുടെ മറ്റൊരു വീഡിയോ വരും വരെ ബൈ.
Bye bye.